Welcome back to Yathras Kitchen. നമുക്ക് അരിയോ അരിപ്പൊടിയോ ഒന്നും കൂടാതെ തന്നെ വെറും നിമിഷങ്ങൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സോഫ്റ്റ് പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മൾ പാത്രത്തിലേക്ക് രണ്ട് കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു കപ്പ് അവലാണ്. സാധാ അവല് തന്നെ, വെള്ള അവലുണ്ടല്ലോ, അതാണ് കൊടുത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി രണ്ടര കപ്പ് വെള്ളമാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ അവലും റവയും കൂടെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ ആവി പറക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റവ ഞാനിപ്പോൾ ഇങ്ങ് വറുത്തെടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിഷ്ടം വറുത്ത റവയിൽ അപ്പം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ടേസ്റ്റിനൊരു വ്യത്യാസം വരുന്നുണ്ട്. പച്ച റവയ്ക്ക് ആയിട്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. പക്ഷെ വറുത്ത റവയിൽ അടിപൊളി ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ഇഷ്ടം എങ്കിൽ ആ രീതി അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പറയുന്നത് ചെറുതായിട്ട് വാക്കുകൾ വിട്ടു പോകുന്നുണ്ട്, കാരണം എനിക്ക് ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഈ Ingredients എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റായിട്ട് കൊടുത്തേക്കാം, താല്പര്യമുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പകുതി മാത്രമാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്, രണ്ടായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങ എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതിയാവും കേട്ടോ. സാധാ വെള്ളം തന്നെയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ആദ്യത്തേത് ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പം ഞാൻ ആദ്യം സാധാരണ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴാണ് പറയുന്നത് അപ്പച്ചട്ടിയിലെ അപ്പ വേണമെന്ന് പറഞ്ഞ കാരണം പിന്നീട് ഇത്തിരി കൂടെ ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ തവയിൽ ഉണ്ടാക്കുമല്ലോ, ആ രീതിയിലുള്ള രീതിയിലാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തതും ഈ പറഞ്ഞ പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ രണ്ടാമത് അരച്ച കൂട്ടിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ആദ്യത്തേതും രണ്ടാമത്തേതും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഒരു മണിക്കൂർ നേരത്തേന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. ദാ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവ് ഒരു മണിക്കൂറത്തേക്ക് ചായിട്ടില്ല, ഒരു മുക്കാൽ മണിക്കൂറോളമൊക്കെ ആയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തണുപ്പാണേ, എന്നിട്ട് പോലും പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നല്ല നല്ല രീതിയിലൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അപ്പം ചുടുമ്പം എപ്പോഴാണെങ്കിലും ഇതുപോലെ ഇത്തിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത് അപ്പത്തിന് ടേസ്റ്റ് കൂട്ടാൻ അടിപൊളിയായിരിക്കും. അതെന്തപ്പമാണെങ്കിലും ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ചട്ടി നല്ല രീതിയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിന് ഇത്തിരി വെള്ളം കുറവാണ് കേട്ടോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ മറ്റേ രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഇതാന്ന് പറഞ്ഞു കാരണം പിന്നെ ഞാനൊന്നുകൂടെ ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. പിന്നീട് ഉണ്ടാക്കിയതെല്ലാം നന്നായിട്ടല്ലാതെ തന്നെ ഇത്തിരി കൂടെ വെള്ളം ചേർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പച്ചട്ടിയുടെ അടപ്പല്ല കേട്ടോ ഇത്, അങ്ങനെയും കൂടെ ഉണ്ടേ, ഇത് വേറൊരു അടപ്പായിരുന്നേ. അപ്പോൾ ദാ അപ്പോൾ ഒന്ന് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റിച്ച് നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതാ ഇതുപോലെ അടച്ച് വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇത് കണ്ടോ, നമ്മുടെ അപ്പം ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. സാധാരണ അപ്പം പോലെ തന്നെ നല്ല മുരിഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം, അതല്ല അല്ലാത്ത രീതിയിലാണെങ്കിൽ അങ്ങനെ എടുക്കാം. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം വേറൊരു വീഡിയോ കാണാം. ടാറ്റാ.